കാര്യസിദ്ധിക്കും വിജയത്തിനും ഒരു ഉത്തമ മന്ത്രം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവ വിഘ്നോപശാന്തയെ എന്ന് തുടങ്ങുന്ന നാമജപം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏറെ സുപരിചിതമാണ്. വിഷ്ണു ഭഗവാന്റെ ആയിരം പേരുകൾ ഉച്ചരിച്ചുകൊണ്ടുള്ള ഈ സ്തുതി വിഷ്ണു സഹസ്രനാമം എന്ന് അറിയപ്പെടുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൃതിയെന്നാണ് പഴമക്കാർ വിഷ്ണു സഹസ്രനാമത്തെ വിശേഷിപ്പിക്കുന്നത്. കാര്യസിദ്ധി, പരീക്ഷാവിജയം തുടങ്ങിയവയാണ് വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രധാന ഫലസിദ്ധിയായി പറയുന്നത്. ശംഖചക്രഗദാധാരിയായ മഹാവിഷ്ണുവിന്റെ രൂപത്തെ വർണ്ണിക്കുന്ന രീതിയിലാണ് സഹസ്രനാമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിഷ്ണുവിന്റെ ആയിരം നാമങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ബുദ്ധി, ധൈര്യം, ജ്ഞാനം തുടങ്ങിയവ പ്രദാനം ചെയ്യുന്നതിനായി വിഷ്ണു സഹസ്രനാമം ജപം കൊണ്ട് കഴിയും എന്നാണ് വിശ്വാസം. മഹാഭാരതത്തിലെ അനുശാസന പർവം എന്ന അധ്യായത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ആയിരം നാമങ്ങൾ. മഹാഭാരത യുദ്ധത്തിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് യുധിഷ്ഠിരൻ ശരശയ്യയിൽ മരണവും കാത്തുകിടക്കുന്ന ഭീഷ്മാചാര്യരെ കണ്ടുവണങ്ങി അനുഗ്രഹം ചോദിച്ചു. ഈ അവസരത്തിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ വിഷ്ണുവിന്റെ മഹത്വത്തെ ഇവിടെ വർണ്ണിക്കുന്നു. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റിയും ഇതിൽ പരാമർശിക്കുന്നു. വേദവ്യാസൻ സ്വയം രചിച്ചതായ മറ്റു വിഷ്ണു സഹസ്രനാമങ്ങൾ പത്മപുരാണത്തിലും മത്സ്യപുരാണത്തിലും മറ്റും ഉണ്ടെങ്കിലും മഹാഭാരതത്തിന്റെ ഭാഗമായ വിഷ്ണു സഹസ്രനാമത്തിനാണ് പ്രചാരം കൂടുതൽ. ക്ഷേത്രങ്ങളിൽ പുലർച്ചെ വിഷ്ണു സഹസ്രനാമ പാരായണം നടത്തി വരുന്നു. കാര്യസിദ്ധിക്കും വിജയത്തിനായി പുലർച്ചെ ശുദ്ധിയോടെ നിലവിളക്കിനു മുന്നിൽ സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. ജോലി തിരക്കിൽ പലപ്പോഴും വിഷ്ണു സഹസ്രനാമ ജപത്തിന് ദിവസവും സമയം കിട്ടിയില്ല എന്ന് വരും. അങ്ങനെയുള്ളപ്പോൾ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ഓം ശ്രീരാമനാമ വരാനന ഓം നമി എന്ന ഈ മന്ത്രം മൂന്ന് തവണ ചൊല്ലുന്നത് വിഷ്ണു സഹസ്രനാമ ജപത്തിന് തുല്യമാണ്. ഹരേ കൃഷ്ണ.